കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ക്യാൻസർ പേഷ്യൻസിനുള്ള യാത്രാ സൗകര്യം അത് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് പാസുകൾ കൊടുത്തു തുടങ്ങും. അതും ഹൈടെക് ആയിരിക്കും. ആരും തന്നെ അതിനുവേണ്ടി ഒരു അസുഖമുള്ള ആളുകളും അവരെ ക്യാൻസർ രോഗികളെന്ന് പറയുന്നില്ല. ഞങ്ങൾ കൊടുക്കുന്നത് ഒരു ഒരു വിഷസ് എഴുതിയൊരു കാർഡാണ്. ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ കാർഡിൻ്റെ പേര്. ഹാപ്പി ലോങ് ലൈഫ് എന്ന് രാവിലെ എടുത്ത് നോക്കുമ്പോൾ പാസ്സെന്നല്ല, ഹാപ്പി ലോങ് ലൈഫ്, ഇതാണ് നമ്മളെ ലക്ഷ്യം. അങ്ങനെയാണ് കാർഡ് കൊടുക്കാൻ പോകുന്നത്. മനോഹരമായ കാർഡായിരിക്കും അത്. ഇന്ന് എം ഡി ആയിട്ട് സംസാരിച്ചു. ഫോട്ടോ പതിച്ച കാർഡായിരിക്കും അത്, ഡിജിറ്റലായിരിക്കും. നിങ്ങൾക്ക് അക്ഷയ സെൻറ്റർ വരെ സംസാരിക്കണം, പണം വാങ്ങാൻ പാടില്ല, കാരണം നമ്മൾ പണം വാങ്ങുന്നില്ല. അക്ഷയ സെൻറ്റർ ഫ്രീ ആയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ മൊബൈൽ വഴി നിങ്ങൾക്ക് ഈ പേഷ്യൻറ്റിന് അപേക്ഷിക്കാം. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണമെന്ന് കെ എസ് ആർ സിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യും. ആ ലൈസ് ആ ഒരു ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് ഡോക്ടർ ഫില്ല് ചെയ്യേണ്ടി വരും. അതായത് ഈ പേഷ്യൻ്റ് ഇപ്പോൾ എവിടെ താമസിക്കുന്നു, കോതമംഗലത്താണോ അല്ലെങ്കിൽ മൂവാറ്റുപുഴയിലാണോ, എവിടെയാണ് താമസിക്കുന്നുള്ള ഡോക്ടർ പറയണം. അവിടെ നിന്ന് അദ്ദേഹം ചികിത്സിക്കപ്പെടുന്ന ആശുപത്രി വരെയാണ് കൺസെഷൻ. അതിൽ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ബസ്സുകളിൽ റിസർവേഷൻ അനുവദിക്കുന്നവർക്ക് റിസർവേഷനും ഫീസ് കൊടുക്കേണ്ടതില്ല. കൂടെ വരുന്ന ആളിന് റിസർവ് ചെയ്യാം, പക്ഷേ അതിന് ഫീസ് കൊടുക്കണം, ടിക്കറ്റിന് പൈസ എടുക്കണം. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും അധികം വേദന അനുഭവിക്കുന്നവരെ നമ്മൾ കാണുന്നത് ഈ ആർ സി സി പോലുള്ള സ്ഥലങ്ങളിൽ പോകണം. അവിടെ ചികിത്സയ്ക്ക് വരുന്നവർ ഏറ്റവും പാവപ്പെട്ടവർ. അവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഭക്ഷണം നൽകുന്നുണ്ട്, താമസിക്കാൻ സൗകര്യം നൽകുന്നുണ്ട്, സി എച്ച് ഫൗണ്ടേഷൻ അടക്കമുള്ള താമസ സൗകര്യങ്ങളുണ്ട്. അതിനുവേണ്ടി അവരനുഭവിക്കുന്ന, പണമില്ലാത്ത പാവങ്ങൾ അനുഭവിക്കുന്ന, ഒരു വീട്ടിലൊരു ക്യാൻസർ വരിക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രോഗം ബാധിതനുണ്ടായി എന്ന് മാത്രമല്ല, ആ വീടിൻ്റെ സർവ്വതും തകരുകയാണ്. ആ വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും മാറി മറിയും. ആ വീട്ടിലെ സാമ്പത്തിക സാഹചര്യം തകർന്നടിയും. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത്, ഈ രോഗം വന്നു കഴിഞ്ഞാൽ ആ വീട് അനുഭവിച്ചവർക്കറിയാം, ആ വീടങ്ങ് ശിഥിലമാകും, സാമ്പത്തികമായി അവർ തകരും. ഏറ്റവും ഈ ഗവൺമെൻറ് ഈ ഒരു പ്രഖ്യാപനം നടത്താനുള്ള കാരണം എന്ന് പറയുന്നത് ഈ അവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സർക്കാർ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമാണ്. കാരണം അവർക്ക് അത്രയെങ്കിലും ഒരു ആശ്വാസം, ഒരു ചെറിയ ആശ്വാസം. ആ ആശ്വാസത്തിലെ കൊടുക്കുന്ന കാർഡിന് പുറത്ത് ഒരിക്കലും ക്യാൻസർ എന്ന വാക്ക് എഴുതാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഒരു പേഷ്യൻ്റ് എന്ന് എഴുതുന്നില്ല, ആ കാർഡിൻ്റെ പേരും ആ കാർഡുമായി ബന്ധപ്പെട്ട് ലോക്കൽ ബസ്സുകളിൽ രണ്ട് സീറ്റ് റിസർവ് ചെയ്യും. ആ റിസർവ് ചെയ്യുന്ന സീറ്റിൽ മറ്റുള്ളവർക്ക് ഇരിക്കാം. പക്ഷേ ഈ പറയുന്ന ഹാപ്പി ലോങ് ലൈഫ് കാർഡുമായി വരുന്ന ഒരു വ്യക്തി വരുമ്പോൾ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ സന്തോഷത്തോടെ മാറിക്കൊടുക്കും. ബലം പ്രയോഗിക്കാനും വർത്താനം പറയാൻ നിൽക്കരുത്, സന്തോഷത്തോടെ മാറി കൊടുക്കണം. രണ്ടുപേരല്ല മൂന്ന് പേര് വന്നാൽ ആ സീറ്റ് കൂടി നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് മനുഷ്യൻ്റെ നന്മ. ഇത് മാത്രമല്ല, ഞാൻ K S R T C ജീവനക്കാരോടൊരു ആഹ്വാനം, സ്നേഹത്തിൻ്റെ പുറത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും പറയുന്നു, ഇത് തിരുവനന്തപുരത്ത് നിന്ന് ഈ കാർഡടിച്ച് കോതമംഗലം അടക്കമുള്ള ബസ് സ്റ്റേഷനിൽ എത്തിച്ചു തരും. കൊറിയർ വഴി, K S R T C courier വഴി എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ അഡ്രസ്സ് നോക്കിയിട്ട് നിങ്ങൾ പോകുന്ന വഴിക്ക് ഈ സഹോദരൻ്റെ സഹോദരി വീട്ടിലെത്തി ഈ കാർഡ് അവർക്ക് കൈമാറിയിട്ട് പോകണം എന്ന് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആരും ഒരു പൈസയും തരണ്ട. വീട്ടിൽ കെ എസ് ആർ ടി ജീവനക്കാർ സ്നേഹത്തോടെ അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു സർവീസായി വീടുകൾ എത്തിച്ചു കൊടുക്കും. എത്തിക്കില്ലേ? കെ എസ് ആർ ടി ജീവനക്കാരെന്ത് പറയുന്നു? എത്തിക്കില്ലേ?
എനിക്കവരെ അറിയാം, അവരെത്തിക്കും. കാരണം ബസ്സിൽ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് നിന്നായിരിക്കും, ഒരു സ്ഥലത്തായിരിക്കും ഇത് പ്രിൻ്റ് ചെയ്യുന്നത്. പ്രിൻ്റ് ചെയ്ത് ഫോട്ടോ കൂടി ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് പ്രിൻ്റ് ചെയ്യും. അവിടെ നിന്ന് പ്രിൻ്റ് ചെയ്താൽ നേരെ തൊട്ടടുത്ത ദിവസം കൊറിയറിലെത്തും. കൊറിയറിലെത്തിക്കഴിഞ്ഞാൽ അത് വാങ്ങിയെടുത്ത് നിങ്ങൾ പോകുന്ന വഴിക്ക്, നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ബൈക്കിലോ ഓട്ടോയിലോ കാറിലോ നടന്ന് പോകുമ്പോൾ നിങ്ങൾ പോകുന്ന വഴിക്ക്, എൻ്റെ വീട് ഞാൻ പോകുന്ന വഴിക്കാണ്, അവിടെ ഇറങ്ങി അവർക്കത് കൊടുത്ത് കൈപ്പറ്റിയിരിക്കുന്നു എന്നൊരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ച് കൊണ്ടുവന്നാൽ മതി. അത് നമ്മൾ ചെയ്യും. ഇത് അതിനു വേണ്ടിയൊന്നും അവരെ ബസ് സ്റ്റേഷനിൽ കയറ്റി ഇറക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അവരവരെ ഡോക്ടറെ അടുത്തൊരു സർട്ടിഫിക്കറ്റ് വാങ്ങും. ഫോട്ടോ ഒട്ടിച്ച ഒരു സർട്ടിഫിക്കറ്റിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഫാറം കെ എസ് ആർ ടിസിയുടെ സൈറ്റിൽ നമ്മൾ വിതരണം ചെയ്യും. എന്നിട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ അക്ഷയ അക്ഷയയുമായി സംസാരിക്കാൻ സി എം ഡി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പരിപൂർണമായി സൗജന്യമായി അക്ഷയ ചെയ്തു കൊടുക്കാമെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ കൊടുക്കൂ. അല്ലാത്ത പക്ഷം മൊബൈലിൽ തന്നെ മൊബൈലിൽ ചെയ്യാമല്ലോ. ഇപ്പം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ചോദിച്ചാൽ സുഖമായിട്ട് ചെയ്തു തരും. ചെറുപ്പക്കാർ പിള്ളേർക്ക് നന്നായിട്ട് ചെയ്യാം, ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരിക്കും. ഈ സർട്ടിഫിക്കറ്റ് മാത്രം അപ്ലോഡ് ചെയ്യുക, ഫോട്ടോയും ബാക്കി കാര്യങ്ങൾ സാധനം വീട്ടിലെത്തും. ഇത് ഏറ്റവും വലിയ ഒരു സേവനമായി നമ്മൾ കാണണം. ഇതൊരു വലിയ കെ എസ് ആർ ടി സിയുടെ വളർച്ചയ്ക്കൊപ്പം കെ എസ് ആർ ടി സി ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾ കെ എസ് ആർ ടി സി ഒപ്പം നിൽക്കുമ്പോൾ K S R T C ജനങ്ങൾക്കൊപ്പം, സർക്കാർ K S R T C ജനങ്ങൾക്കൊപ്പം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇത് ഏറ്റവും പാവപ്പെട്ടവരെ, നമുക്കറിയാം, കാറുള്ളവർ കാറിൽ പോകും, പിന്നെ ടാക്സി പിടിച്ച് ബന്ധുക്കൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ അതിൽ കയറി റേഡിയേഷനും കീമോയ്ക്കും പോകും, പൈസ പിന്നെ ട്രെയിനിൽ ദൂരെ ട്രെയിനിൽ പോകുന്നവരുണ്ട്. അത് എല്ലാം കഴിഞ്ഞ് ആരാണ് ഈ ബസ്സിൽ പോകുന്നത്? ഏറ്റവും ഏറ്റവും പാവപ്പെട്ടവരാണ്, ഏറ്റവും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരാണ്, സാധാരണക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആനുകൂല്യം. ഇത് കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു പുരോഗതിയിലേക്ക് ഇതിനെ നയിക്കുന്നു എന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ വഴി കിടക്കുന്ന തേങ്ങയെടുത്ത് ആ പാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു, എല്ലാ പിന്നെ സ്ത്രീകൾക്കും പാസ്, അതൊക്കെ വോട്ട് പിടിക്കാനുള്ള പരിപാടി. ഇത് വോട്ട് പിടിക്കാനല്ല, ഇത് സ്നേഹമാണ് മാത്രം, ഇത് പരിചരണമാണ്, സ്നേഹമാണ്, കരുതലാണ്, സർക്കാരിൻ്റെ കരുതലാണ്. അല്ലാതെ പിന്നെ എല്ലാ സ്ത്രീകൾക്കും ഫ്രീ ആക്കിയിരിക്കുന്നു വോട്ട് ചെയ്തോ, അതല്ല ഉദ്ദേശിച്ചത്, അതല്ല ഉദ്ദേശിച്ചത്. ഇത് കാരുണ്യമാണ്, ഇത് സ്നേഹമാണ്, ഇത് കരുതലാണ്, സർക്കാരിൻ്റെ കരുതലാണ്. ആ കരുതലാണ് ഈ സമ്മാനം തരുന്നത്. ഇത് ഈ അവർക്കൊരു ആശ്വാസമാണ്. കൈ കിട്ടുന്ന കാർഡ് പോലും ഒരു ആശ്വാസമായിരിക്കും. ക്യാൻസർ ഫ്രീ കാർഡ് അങ്ങനൊന്നും അല്ല, ഹാപ്പി ലോങ് ലൈഫാണ്. അതായത് ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ആയുഷ്മാൻ ഭവ എന്നാണ് പറയുന്നത്. ആയുസോടുകൂടി ഇരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ കാർഡിൽ പുറത്തു വരുന്നത്. മനോഹരമായ കാർഡായിരിക്കും, ആശ്വാസം നൽകും. നമ്മളത് വളരെ അവർ ഓരോ ഓരോ രോഗികൾ ഈ കാർഡ് കൊടുക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ ഇല്ലാതാകട്ടെ, നമ്മുടെ ഇന്നെഫിഷ്യൻസി കൊണ്ടല്ല, രോഗികൾ ഇല്ലാതായിക്കൊണ്ട് ഈ കാർഡ് കൊടുക്കുന്നവർ കേരളത്തിൽ ഇല്ലാതാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.